നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
തിരുവനന്തപുരം നഗരസഭയുടെയും തിരുവല്ലം കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം നടന്നു. മികച്ച കർഷകരെയും കൃഷി കൂട്ടായ്മകളെയും ചടങ്ങിൽ ആദരിച്ചു. പാച്ചല്ലൂർ കയർ സഹകരണ സംഘം ആനത്തലവട്ടം ആനന്ദൻ ഹാളിൽ നടന്ന പരിപാടി മേയർ ആര്യ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ പനത്തുറ പി ബൈജു അധ്യക്ഷനായി. തിരുവല്ലം കൃഷി ഓഫീസർ സിത്താര സഹദേവൻ സ്വാഗതം പറഞ്ഞു. കൗൺസിലർമാരായ D Sivankutty, V Prameela, V Sathyavathi, J Sudheer, കർഷക സംഘടനാ നേതാക്കളായ K S Madhusoodanan Nair, D Sajeev Kumar, K Gopalakrishnan Nair, R Pradeep, D Jayakumar, S Ashokan, N Prahladan തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച കർഷകനെ തിരഞ്ഞെടുത്ത കുന്നുംപാറ ക്ഷേത്രം ആശ്രമ മഠാധിപതി ബോധിതീർത്ഥ സ്വാമിയെയും മികച്ച കർഷക ആർ എസ് രഞ്ജു, മികച്ച കർഷക കൂട്ടായ്മകളായ ഐശ്വര്യ, പൗർണമി സംഘങ്ങളെയും വിവിധ വിഭാഗം കർഷകരെയും ചടങ്ങിൽ ആദരിച്ചു. തിരുവല്ലം കൃഷി അസിസ്റ്റന്റ് കെ അനുപമ നന്ദി പറഞ്ഞു. വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിന പരിപാടികൾ നടന്നു. പെരിങ്ങമല സിഎസ്ഐ സെന്റിനറി ഹാളിൽ നടന്ന പരിപാടി എം വിൻസെന്റ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ശ്രീകുമാർ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റാണി, ജില്ലാ പഞ്ചായത്ത് അംഗം ഭഗത് റൂബസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജയ നളിനാക്ഷൻ, ജയകുമാരി, സ്ഥിരം സമിതി അധ്യക്ഷരായ ചിത്രലേഖ, ജി സുരേന്ദ്രൻ, അജിത ശശിധരൻ എംപി, രമപ്രിയ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്തിലെ മികച്ച കർഷകരെയും മികച്ച സംരംഭകനായ ഐഡി മിൽക്ക് ഡയറക്ടർ രഞ്ജിത്ത്, കാർഷിക ക്വിസ് മത്സര വിജയികൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കാർഷിക ഉൽപ്പന്നങ്ങളുടെയും വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനവും വിൽപ്പനയും ചടങ്ങിൽ നടന്നു. കൃഷി ഓഫീസർ ശ്രീജ സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ കുമാരി സുനിത നന്ദിയും പറഞ്ഞു. വഖഫ് ബില്ലിനെതിരെ കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ ജിപിഒക്ക് മുന്നിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ആമച്ചൽ ഷാജഹാന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി മുൻ എംപി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് കരമന ബയാർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് വിഴിഞ്ഞം ഹനീഫ, സഹനം ചാരിറ്റബിൾ സൊസൈറ്റി സെക്രട്ടറി ഗുൽസാർ അഹമ്മദ് സേട്ട്, മുസ്ലിം ജമാഅത്ത് കൗൺസിൽ കോയമ്പത്തൂർ സെക്രട്ടറി അസീം അഹമ്മദ്, കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി പി സൈദലി, കരമന സലീം, എ.എൻ.എം. കാസിം, ബദറുദ്ദീൻ മൗലവി, ഷജീർ വട്ടിയൂർക്കാവ്, കലാപ്രേമി മാഹിൻ തുടങ്ങിയവർ സംസാരിച്ചു. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കരമന ജലീൽ സ്വാഗതവും ജില്ലാ യൂത്ത് വിംഗ് പ്രസിഡന്റ് ബീമാപള്ളി സക്കീർ നന്ദിയും പറഞ്ഞു.